ഹലോ ഫ്രണ്ട്സ്, Dilu വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മുട്ടക്കേക്കാണ് ഉമ്മ ഉണ്ടാക്കുന്നത്, ഞാനല്ല ഉണ്ടാക്കുന്നത്, ഉമ്മാന്റെ സ്പെഷ്യലാണ്. അപ്പോൾ ഉമ്മ അതിന് വേണ്ടി 3 മുട്ടയും കുറച്ച് ചെറുതായിട്ട് ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, മല്ലിച്ചപ്പും പുതിനല്ല തോന്നുന്നു, മല്ലിച്ചപ്പും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മുട്ട നമുക്കിതിൽ പൊട്ടിച്ചിടാം. ഉമ്മാന്റെ സ്പെഷ്യൽ അപ്പാണ്. ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്.
എന്റെ അമ്മയ്ക്ക് ഞാൻ ഇതുപോലൊരു കേക്കാണ് ഉണ്ടാക്കി കൊടുക്കാറ്. എന്റെ അമ്മയ്ക്ക് ഇതുപോലെയുള്ള ഒരു കേക്കാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറ്.
എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം, കുരുമുളകിന്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ ഇട്ട് കൊടുത്തിന്, ആ വീഡിയോ മിസ്സായിപ്പോയി. എന്നിട്ട് നമുക്കതിൽ മൈദ ഇട്ടുങ്ങാണ്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഉള്ളി ഇടണം. നല്ലോണം മിക്സാക്കി കൊടുക്കാം കേട്ടോ. കട്ട നല്ലോണം ഉടച്ചെടുക്കാം. ഇനി അതിക്കൊരു ബ്രെഡ് ഉമ്മ പൊടിച്ചിടുന്നുണ്ട്. പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് വേവാൻ വെക്കാം. നമ്മളിവിടെ മുട്ടക്കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായി വന്നിട്ടൊക്കെ ഉണ്ട്. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. ഉമ്മാന്റെ സ്പെഷ്യൽ അപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി.
എനിക്കത് ഇഷ്ടപ്പെട്ടു. എനിക്കിഷ്ടപ്പെട്ട ഭാഗം നമ്മൾ ജമ്പ് എന്ന് പറഞ്ഞ് കസേരകളായി കൊടുത്തതാണ്. ഇഷ്ടപ്പെട്ട ഭാഗം ഞാൻ എന്റെ അമ്മയ്ക്ക് കേക്ക് കൊടുത്തതാണ്. അമ്മയ്ക്ക് സന്തോഷായി. നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾക്കിത് ചെയ്യാൻ കഴിയില്ലായിരുന്നു.
നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായി, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മോൾക്ക് വേണ്ടി ഒരു ഉടുപ്പ് തയ്ച്ചതാണ്. ഇനി നമുക്ക് ഈ ഉടുപ്പുമ്മ ഒന്ന് പെയിന്റ് അടിച്ചെടുക്കാം. വെറുതെ ഡിസൈനൊന്നും ഇല്ലാതെ ഒന്ന് വെറുതെ ഒന്ന് പെയിന്റ് അടിച്ച് നോക്കിയാണ്. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റിൽ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നാളെ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.